നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു bollywood ലോകത്തെ ആകെ ഞെട്ടിച്ചുകൊണ്ട് നടി പൂനം പാണ്ഡെയുടെ മരണവാർത്ത പുറത്തുവരുന്നത്. താരത്തിന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് poonampandey മരണപ്പെട്ടു എന്ന വാർത്ത പുറത്തുവിട്ടത്. സെർവിക്കൽ ക്യാൻസറിനെ തുടർന്നായിരുന്നു മരണമെന്നാണ് പ്രസ്താവനയിൽ പറഞ്ഞിരുന്നത്. തുടക്കത്തിൽ പലരും ഈ വാർത്ത വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. ഇതോടെ പൂനം പാണ്ഡെയുടെ മാനേജർ തന്നെ വാർത്ത സ്ഥിരീകരിച്ച് രംഗത്തെത്തുകയായിരുന്നു. എന്നാൽ പൂനം പാണ്ഡെയുടെ മരണത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളും ചർച്ചകളും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ജനുവരി 31 വരെ പൊതുപരിപാടികളിൽ സാന്നിധ്യമായിരുന്ന poonampandey മരിച്ചുവെന്നത് ഇപ്പോഴും പലർക്കും വിശ്വസിക്കാനായിട്ടില്ല. പൂനം പാണ്ഡെയുടെ സഹോദരിയാണ് തന്നോട് മരണവിവരം പങ്കുവച്ചതെന്നായിരുന്നു നടിയുടെ മാനേജർ ഇന്നലെ അറിയിച്ചത്. ഞങ്ങൾ ഓരോരുത്തർക്കും ഈ പ്രഭാതം വേദനാജനകമാണ്. നമ്മുടെ പ്രിയപ്പെട്ട പൂനം സെർവിക്കൽ ക്യാൻസറിന് കീഴടങ്ങിയെന്ന വിവരം ദുഃഖത്തോടെ പങ്കുവയ്ക്കുന്നു. പൂനവുമായി ഒരിക്കലെങ്കിലും സംസാരിച്ചവർക്ക് അവരുടെ സ്നേഹവും കരുതലും എന്താണെന്നറിയാം എന്ന കുറിപ്പോടെയാണ് മരണവാർത്ത പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴത്തെ താരത്തിന്റെ മരണവാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകൾ നടക്കുകയാണ്. poonampandey മരിച്ചു എന്നത് സത്യം തന്നെയാണോ, അതോ എന്തെങ്കിലും നാടകം ഇതിന് പിന്നിലുണ്ടോ എന്നാണ് സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും ചോദിക്കുന്നത്. ഇന്നലെ മുതൽ പൂനം പാണ്ഡെയുടെ സഹോദരിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. പൂനം പാണ്ഡെയുടെ കുടുംബത്തിലെ ആരെയും തന്നെ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. പൂനം പാണ്ഡെയുടെ ടീമിലുള്ളവരുടെയും ഫോണുകൾ സ്വിച്ച് ഓഫ് ആണ്. ഇതും ആരാധകരെ ആശങ്കയിലാക്കുന്നതാണ്. പൂനം പാണ്ഡെയുടെ മൃതദേഹം എവിടെയാണെന്നും വ്യക്തത ലഭ്യമായിട്ടില്ല. താരത്തിന്റെ മരണം സംഭവിക്കുന്നത് ജന്മനാട്ടിലാണെന്നതായിരുന്നു ഇന്നലെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ നാളുകളായി പൂനം അവിടേക്ക് പോയിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ സോഷ്യൽ മീഡിയയിൽ നിറയെ പൂനം പാണ്ഡെയുടെ മരണവാർത്തയെ സംശയത്തോടെ കാണുന്ന പോസ്റ്റുകൾ നിറഞ്ഞിരിക്കുകയാണ്. താരത്തിന്റെ മരണം പബ്ലിസിറ്റി സ്റ്റണ്ട് ആണെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. poonampandey മരിച്ചിട്ടുണ്ടാകില്ലെന്നും അവർ പറയുന്നുണ്ട്. മരിക്കുന്നതിന് മുമ്പായി നൽകിയൊരു അഭിമുഖത്തിൽ ഉടനെ തന്നെ വലിയൊരു സർപ്രൈസ് വാർത്ത നിങ്ങൾക്ക് കേൾക്കാം എന്ന് poonampandey പറഞ്ഞിരുന്നതും ഇതും തിയറികളുടെ ഭാഗമായി മാറുന്നുണ്ട്. അതേസമയം poonampandey മരണപ്പെട്ടു എന്നത് സത്യം തന്നെയാണെന്നും എന്നാൽ അത് ക്യാൻസർ മൂലമല്ലെന്നും മറിച്ച് ദുരഭിമാന കൊലയായിരിക്കാം സംഭവിച്ചതെന്നും ഒരു വിഭാഗം സംശയിക്കുന്നുണ്ട്. താരത്തിന്റെ മൃതദേഹം എവിടെയാണുള്ളതെന്ന് അറിയാത്തതും താരത്തിന്റെ കുടുംബവും ടീമും അൺറീച്ചബിളായി തുടരുന്നതുമെല്ലാം സംശയങ്ങൾക്ക് ശക്തി പകരുകയാണ്. അതേസമയം ഇതെല്ലാം കേവലം വ്യാജ വാർത്തകൾ മാത്രമാണെന്നും poonampandey മരണപ്പെട്ടുവെന്നത് തന്നെയാണ് വസ്തുതയെന്നും ചിലർ പറയുന്നുണ്ട്. മരണപ്പെട്ട ഒരാളെക്കുറിച്ചും അവരുടെ മരണത്തെക്കുറിച്ചുമൊക്കെ ഇത്തരം വാർത്തകൾ ഉണ്ടാക്കുന്നത് അനാദരവാണെന്നും സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്. മരണത്തെ പോലും തമാശയാക്കാൻ ശ്രമിക്കരുതെന്നും സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്. എന്തായാലും എന്നും വിവാദ നായികയായിരുന്ന poonampandey തന്റെ മരണത്തിലും വിവാദം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതേസമയം നടിയുടെ ബോഡി ഗാർഡിന്റെ വാക്കുകളും വൈറലായിരുന്നു. മരണവാർത്ത കേട്ട് ഞെട്ടിപ്പോയെന്നും വിശ്വസിക്കാനാകുന്നില്ലെന്നും പൂനത്തിന്റെ ബോഡി ഗാർഡ് അമീൻ ഖാൻ പറഞ്ഞു. നടിയുടെ സഹോദരിയെ ഫോണിലൂടെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ലെന്നും അമീൻ വ്യക്തമാക്കി. പൂനം എപ്പോഴും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധാലുവായിരുന്നുവെന്നും എന്തെങ്കിലും അസുഖമുള്ളതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അസുഖമുള്ളതിന്റെ യാതൊരു ലക്ഷണവും നടിക്കില്ലായിരുന്നുവെന്നും സ്വന്തമായി അവർക്കൊരു ട്രെയിനർ ഉണ്ടെന്നും അമീൻ കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ 11 വർഷമായി പൂനത്തിന്റെ ബോഡിഗാർഡായി പ്രവർത്തിക്കുകയാണ് അമീൻ.
You are watching.
You are watching. You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.